ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായുടെ പീഡാനുഭവ മരണോത്ഥാനങ്ങളടങ്ങുന്ന പെസഹാ രഹസ്യങ്ങളെ സവിശേഷമാം വിധം ധ്യാനിക്കുന്ന നോമ്പുകാലത്തിലൂടെ നാം യാത്ര തുടരുന്നു. നോമ്പുകാലം ഉപവാസത്തിന്റെ കാലമാണല്ലോ. ഉപവാസം എന്നാൽ സഹവാസം, ദൈവത്തോട് കൂടുതൽ ചേർന്ന് നിൽക്കേണ്ട കാലം, അഥവാ ദൈവവിചാരത്തിൽ ജീവിക്കേണ്ട കാലം, ആത്മപരിശോധനയുടെയും സ്വയം വിശകലനത്തിന്റെയും അവസരം. ഞാൻ ആരോ ആണെന്ന ഭാവത്തെ ത്യജിച്ച് ഞാൻ ആരാകണമെന്ന് സ്വയം ചോദിക്കേണ്ട ഒരു സമയം. നിശബ്ദതയുടെ, മനനത്തിന്റെ, ചെവിയോർക്കലിന്റെ കാലം. തീക്ഷ്ണത നിറഞ്ഞ പ്രാർത്ഥനയുടെയും ഹൃദയം തൊട്ടറിഞ്ഞ പശ്ചാത്താപത്തിന്റെയും ജീവിത പരിവർത്തനത്തിന്റെയും അനുതാപത്തിന്റെയും ആഴമുള്ള സ്നേഹ ശുശ്രൂഷകളുടെയും ദിനങ്ങളാണത്. സ്നേഹിക്കുന്നവർക്ക് സഹനം വാരിക്കൊടുക്കുന്ന ദൈവം സ്നേഹത്തിന്റെ വർധനവനുസരിച്ച് സഹിക്കാനുള്ള തീക്ഷ്ണതയും ദൃഢനിശ്ചയവും നൽകുന്നു. കാരണം സ്നേഹം സഹനത്തിലേക്കും സഹനം തീക്ഷ്ണതയ്ക്കും നയിക്കുന്ന ഒരു രഹസ്യമാണ്. സ്വയം മറന്ന് സ്നേഹിക്കുവാനും സഹനങ്ങളെ വിശുദ്ധിയിലേക്ക് മാർഗമായി മാറ്റുവാനും ഈ നോമ്പുകാലത്ത് നമുക്ക് സാധിക്കണം. ഉദ്ധാനത്തിലേക്കുള്ള നമ്മുടെ ഈ നോമ്പുകാല യാത്രയിൽ മരണം വരെ, അതേ കുരിശു മരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തിയവനെ സ്വയം മറന്ന് സ്നേഹിക്കണം. മാനസാന്തരത്തിന്റെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ വിശ്വാസത്തെ നവീകരിക്കുന്ന പ്രത്യാശയുടെ ജീവജലം നമ്മിലേക്ക് ഒഴുക്കാം. അങ്ങനെ ക്രിസ്തുവിൽ നമ്മെ സഹോദരി സഹോദരന്മാരാക്കുന്ന ദൈവസ്നേഹത്തെ തുറന്ന ഹൃദയത്തോടെ സ്വീകരിക്കാം. ജീവിക്കുന്ന ക്രിസ്തുവിൽ നിന്നും വരുന്ന വിശ്വാസത്തെയും പരിശുദ്ധാത്മാവിന്റെ നിശ്വാസത്താൽ പ്രചോദിതമായ പ്രത്യാശയുടെയും പിതാവിന്റെ കരുണാർദ്ര ഹൃദയത്തിൽ നിന്നൊഴുകുന്ന സ്നേഹത്തെ ജ്വലിപ്പിക്കാനുള്ള ഒരവസരം കൂടിയാകട്ടെ ഈ നോമ്പുകാലം. നന്ദി, നമസ്കാരം.